അപ്പം എല്ലാവർക്കും നമസ്കാരം. നമ്മൾ അതി അടുത്ത വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇത് ഇന്ന് കാണുന്ന ഈ വീട് പാലാ രാമപുരം റോഡിൽ തന്നെയുള്ള വീടാണ്. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം വീടാണ്. ഈ വീട് നല്ല ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്ന വീടാണ്. പാലാ ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്ററിനുള്ളിൽ നമ്മൾ ഈ പ്രോപ്പർട്ടിയിൽ എത്താവുന്നതാണ്. വളരെ ക്വാളിറ്റിയിൽ നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ അത്യാവശ്യം നല്ല പെട്ടെന്ന് ആക്സസിബിൾ ആയിട്ടുള്ള രീതിയിലിരിക്കുന്ന വീടാണ്. പത്ത് സെൻറ്റ് സ്ഥലവും അത്യാ നല്ല മുറ്റവും കാര്യങ്ങളും ഉള്ള വീടാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന തടി കംപ്ലീറ്റ് തേക്ക് തടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. നമ്മളിപ്പോൾ കണ്ടത് ഹോള്, കിച്ചൺ, ഡൈനിങ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂം ഡ്രസ്സ് ഏരിയ, വാർഡ്രോപ്പ്, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല, രണ്ട് സിറ്റ് ഔട്ട് വരുന്നുണ്ട്. അതിലൊരു സിറ്റ് ഔട്ടാണ്, ബാക്കിലെ സിറ്റ് ഔട്ടാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന. അതിൻ്റെ വ്യൂ മനസ്സിലാക്കാനാണ് അത് ലാൻഡ്സ്കേപ്പിൽ എടുത്തിരിക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് കിച്ചണാണ്. കിച്ചൺ കംപ്ലീറ്റ് തേക്ക് തടിയിലാണ് ചെയ്തിരിക്കുന്നത്. അതിൽ സ്ലാബ് വന്നിരിക്കുന്നു, ജാക്വാറിൻ്റെ ഫിറ്റിങ്സാണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് അടുത്തത് നമ്മൾ വർക്ക് ഏരിയ ആണ് കാണാൻ പോകുന്നത്. ആ വർക്ക് ഏരിയയിലും നമ്മൾ കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. കബോർഡ്സ് കാണാം. അവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയാണ് വരുന്നത്. പിന്നെ ഇതാണ് മെയിൻ ഹാളിൽ നിന്ന് ഡൈനിങ് ഏരിയ വരുന്നത്. ഇത് ഒരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിലേക്ക് നമുക്ക് പോകാം. ഫുള്ളൊരു നല്ല ആൻറ്റിക് സ്റ്റൈലും ഓടുകൂടിയ ഫിറ്റിങ്സോട് കൂടിയ ഡോർ ലിവർ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് അതിൻ്റെ ബാത്റൂം, അതിൻ്റെ വാർഡ്രോപ്പിൻ്റെ ഡിസൈനാണ് ഞാൻ കണ്ടത്. ഇതെല്ലാം തേക്ക് തടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് കിച്ചൺ വർക്ക് സോറി ബാത്റൂമിൻ്റെ ഒരു വിഷ്വല്. ഇതുപോലെ തന്നെ മൂന്ന് ബാത്റൂം അടുത്ത ബെഡ്റൂമിൻ്റെ വിഷ്വൽസിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വീ ഇതിൻ്റെ അകത്ത് നമുക്കിതുപോലെ തന്നെ കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. കബോർഡ്സ് കഴിഞ്ഞിട്ട് അടുത്തത് നമ്മൾ അതിൻ്റെ ബാത്റൂമിലേക്കാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ഈ ഹോം ടൂറിൽ. ഇതാണ് ബാത്റൂം വരുന്നത്. ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും എല്ലാം തിരിച്ചിട്ടുണ്ട്. മിക്സർ ടാപ്പ് കൊടുത്തിട്ടുണ്ട്. എ സി പോയിൻറ്റ്സ് നമ്മളെല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്ന അടുത്ത നോൺ അറ്റാച്ച്ഡ് അറ്റാച്ച്ഡ് അല്ലാത്തൊരു റൂമിൻ്റെ കാര്യത്തിലേക്കാണ്. അതാണ് ഈ കാണുന്നത്. അതൊരു നമുക്ക് വേണമെങ്കിൽ ഒരു ഓഫീസ് സ്പേസോ വർക്ക് സ്പേസോ കിഡ്സ് റൂമൊക്കെ ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. അടുത്തത് നമ്മൾ കാണാൻ പോകുന്ന അടുത്ത ഇതിൻ്റെ റൂമിലേക്കാണ്. അടുത്ത ബെഡ്റൂം എന്ന് പറയുന്നത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഈ റൂമിൻ്റെ വിഷ്വലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂംസാണ് എല്ലാം തന്നെ. അതിൽ നമുക്കതിൻ്റെ വിഷ്വൽസിലേക്ക് നമുക്ക് കാണാം. ഇത് ഫ്രണ്ട് ഫേസിംഗ് ആയിട്ട് വരുന്നതുകൊണ്ട് തന്നെ അതിന് നല്ല വീടിനകത്ത് നല്ല പ്രകാശമാണ് ഉള്ളത് മൊത്തത്തിൽ. പിന്നെ ഇതാണ് നമ്മുടെ ബാത്റൂമിൻ്റെ വിഷ്വൽസ്. പുറമേ നിന്നുള്ളൊരു മൊത്തം ഒരു ക്ലോസ് വ്യൂവും കൂടെ ഞാനിതിൽ ആഡ് ചെയ്യാം. നമുക്ക് ആ മുറ്റത്തിൻ്റെ ഒരു ഇതറിയാൻ വേണ്ടിയാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം നാല് വണ്ടിയോളം നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇതൊരു കംപ്ലീറ്റ് റെസിഡൻഷ്യൽ ഏരിയയിലിരിക്കുന്ന വീടാണ്. ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. എല്ലാ രീതിയിലും ക്വാളിറ്റിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് ഉത്തരവാദിത്തമുള്ളതാണ്. ഫുൾ റൂഫിംഗ് ആണ്, ഫുള്ള് ഓടാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് വിഷ്വലിൽ കാണാൻ അത്യാവശ്യം നല്ല മുറ്റമുണ്ട്. ഫ്രണ്ടിലേക്കും സൈഡിലേക്കും ആയിട്ടാണ് മുറ്റം വന്നിരിക്കുന്നത്. പുറമേ നിന്നുള്ളൊരു വിഷ്വൽ നോക്കുവാണെങ്കിൽ ഇതാണ് ആ വിഷ്വൽ വരുന്നത്. ഇതിനെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ നമ്മുടെ നമ്പറിൽ ബന്ധപ്പെടുക. Thank you.